അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. സ്ഥിരമായി ക്ലാസ് കേൾക്കുന്നവരുണ്ട്, അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രഭാതത്തിലുള്ള ഈ നല്ല ക്ലാസ്സുകൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങൾക്കതുകൊണ്ട് ജീവിതത്തിൽ ഉപകാരമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് നിങ്ങൾ അറിയിക്കണം കമൻറ്റ് ബോക്സിൽ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രത്യേകമായി ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു നൽകുന്നത്. അതുപോലെ വീട്ടിൽ പിശാചിന്റെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആ വീടിനുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ അതിന്റെ വിശദമായിട്ട് നമ്മൾ മുന്നേയുള്ള ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വീഡിയോ ഞാൻ ഇതിൽ പിൻ ചെയ്ത് കൊടുക്കാം, നിങ്ങളത് കേൾക്കുക. ആദ്യം ആ വീഡിയോ കേട്ടതിന് ശേഷം ഇതിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും, അത് കേൾക്കാത്തവരാണെങ്കിൽ ഇൻഷാ അല്ലാഹ്. വീട്ടിൽ പിശാചിന്റെ ബുദ്ധിമുട്ടുകൾ, പിശാചുണ്ടെങ്കിൽ, ശൈത്താനിയായ ഷർറുകൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വീട്ടിൽ സംഭവിക്കും. ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ഒക്കെ പ്രയാസങ്ങൾ നമ്മുടെ വീട്ടിൽ നാം അനുഭവിക്കേണ്ടി വരും. ഒരു സമാധാനവും സ്വസ്ഥതയും വീട്ടിലില്ലാത്തൊരവസ്ഥ നമുക്കുണ്ടാകും. പലവിധ അസുഖങ്ങളും പലവിധ പ്രയാസങ്ങളും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതുപോലെ തന്നെ സാമ്പത്തികമായ നഷ്ടങ്ങൾ, ജോലിയില്ലായ്മ, അങ്ങനെ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും പിശാചിനുമായിട്ടുള്ള ശൈത്താനിയായ ഷർറ് വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നാണ്. അതിനുള്ള പരിഹാരം നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഓരോന്ന് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിനൊരു പരിഹാരമായിട്ട് ഇന്ന് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് നമുക്ക് പരിശോധിച്ച് നോക്കാൻ കഴിയും. ഹബീബായ തങ്ങളോട് ഒരാൾ വന്നുകൊണ്ട് പറയുന്നുണ്ട്, ഖാല റജുലുൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നാ കുന്നാ ഫീ ദാരിൻ കസീറും ഫീഹാ അദദുനാ. ഞങ്ങളൊരു വീട്ടിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, എണ്ണത്തിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഒരുപാട് മക്കളും കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പൊ കസീറും ഫീഹാ അംവാലുന, ഞങ്ങൾക്ക് ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു. ഞങ്ങളൊരു വീട്ടിലായിരിക്കുമ്പോൾ നല്ല സമ്പത്തും അതുപോലെ തന്നെ ഞങ്ങൾ ആളുകളിൽ നല്ല ബർക്കത്തുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ ഉണ്ടാവുക, ഒരുപാട് മക്കളൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ബർക്കത്ത് തന്നെയാണ്, അള്ളാഹു നൽകുന്ന ഒരു റഹ്മത്താണ് അതൊക്കെ. അപ്പോ ആ വന്ന ആള് വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ, ഞങ്ങളൊരു വീട്ടിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് മക്കളും ഒരുപാട് സമ്പത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫതഹവൽനാ ഇലാ ദാരിൻ ഉഖ്റ, ഞങ്ങൾ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി. ആ സമയത്ത് ഫഖല്ല ഫീഹാ അദദുന, ഞങ്ങളെ ആളുകളുടെ എണ്ണം കുറഞ്ഞു വന്നു, ആളുകളുടെ എണ്ണം ഇങ്ങനെ കുറഞ്ഞു വന്നു. വഖല്ലത്ത് ഫീഹാ അംവാലുന, ഞങ്ങളെ മുതലും ധനവും ധനനഷ്ടമൊക്കെ ഞങ്ങൾക്ക് സംഭവിച്ചു. ഞങ്ങളെ സമ്പത്തിൽ ഇങ്ങനെ കുറഞ്ഞ് വന്നു, സമ്പത്ത് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നു.
അപ്പോൾ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദറൂഹ ദമീമത്തൻ, നിങ്ങൾ ആ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യുക, മാറിക്കൊള്ളുക, മറ്റൊരു വീട്ടിലേക്ക് മാറിക്കൊള്ളുക എന്ന്. അപ്പോ പൈശാചികമായ ഷർറുള്ള വീട്ടിൽ ഇത്തരം നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. ഇത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു നൽകുന്ന കാര്യമാണ്. പിശാചിന്റെ ബുദ്ധിമുട്ടുകൾ, ഷർറുകളുള്ള വീട്ടിൽ എന്താവും, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മുടെ മുതൽ കുറയുക, എണ്ണം കുറയുക, നമുക്ക് മാനഹാനി സംഭവിക്കുക, ഇതൊക്കെ ഉണ്ടാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് നമ്മൾ വീട് വെക്കുമ്പോൾ തന്നെ അത് ശ്രദ്ധിക്കണം. നല്ല സ്ഥലത്ത് എന്താവണം, വീട് വെക്കണം. അതിനുള്ള സ്ഥാനമൊക്കെ നോക്കി നല്ല സ്ഥലത്തായിരിക്കണം വീട് വെക്കേണ്ടത്. പള്ളിയുടെ ഒക്കെ അടുത്ത് ബാങ്കൊക്കെ കേൾക്കുന്ന സ്ഥലത്ത് വീട് വെക്കണം. ബാങ്ക് കേൾക്കുമ്പോൾ പിശാച് ഓടിപ്പോകുമെന്നാണ്. ആ ബാങ്ക് കേൾക്കുന്ന സ്ഥലത്തൊക്കെ വീട് വെച്ചാൽ അതൊരു ഖൈറാണ്, നല്ലതാണ്. അതുപോലെ തന്നെ പള്ളിയിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാനും സാധിക്കും. അതുപോലെ വീട് വെക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം, നല്ല കാറ്റും വെളിച്ചവും ഒക്കെ എത്തുന്ന നല്ല വീട് കയറ്റണം, നല്ല വിശാലമായ വീട് ഉണ്ടാക്കണം. സാമ്പത്തികമായിട്ടുള്ള അതിനുള്ള ശേഷിയുണ്ടെങ്കിൽ കാറ്റും വെളിച്ചമൊക്കെ വീട്ടിനകത്തേക്ക് എത്തണമെന്നാണ് വാസ്തുശാസ്ത്രപരമായിട്ട് പറയുന്നത്. അപ്പോ വീട്ടിനകത്ത് പൈശാചികമായ ഷർറുണ്ടെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതിനുള്ള പരിഹാരമായിട്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ദിക്ർ, ഒരു പ്രത്യേക ദിക്ർ ചെല്ലാൻ ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, നിങ്ങൾ എന്ത് ചെയ്യുക, അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതുപോലെ തന്നെ ഈ ദിക്ർ എഴുതിയിട്ട് എന്ത് ചെയ്യുക, വീട്ടിന്റെ ഉമ്മറത്ത് ഒട്ടിച്ചു വെക്കാം. വീട്ടിന്റെ ഉമ്മറത്ത് എന്ത് ചെയ്യുക, ഈ ദിക്ർ എഴുതി ഒട്ടിച്ചു വെക്കാം. അതുപോലെ തന്നെ ഇത് കാണാതെ പഠിക്കുക. വീട്ടിലേക്ക് കയറുമ്പോൾ ചെല്ലാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ ദിക്ർ ഒട്ടിച്ചു വെക്കാം. അതുപോലെ ഇത് കാണാതെ പഠിക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. ഒരു പ്രത്യേകമായ ദിക്റാണ്. എന്ത് ചെയ്യുക, വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ അധികരിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് അത് സ്ക്രീനിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ചൊല്ലേണ്ട ദിക്ർ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലിജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിന തവക്കൽന എന്നുള്ള ദിക്ർ ചൊല്ലുക. ഒന്നുകൂടെ പറയാം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലിജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിന തവക്കൽന എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. ഹബീബായ തങ്ങൾ പറയുകയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലിജി വ ഖൈറൽ മഖ്റജി, അല്ലാഹുവേ പ്രവേശന സ്ഥലത്ത് വെച്ച് ഉത്തമമായതിനെയും അതുപോലെ തന്നെ പുറപ്പെടുന്ന സ്ഥലത്ത് വെച്ച് ഉത്തമമായതിനെയും നിന്നോട് ഞാൻ ചോദിക്കുന്നു. ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിന തവക്കൽന. ബിസ്മില്ലാഹി വലജ്ന, അള്ളാഹുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവേശിക്കുകയും വ ബിസ്മില്ലാഹി ഖറജ്ന, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് പോവുകയും പുറപ്പെടുകയും ചെയ്യുന്നു. വ അലല്ലാഹി റബ്ബിന തവക്കൽന, അള്ളാഹുവിന്റെ മേൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. ഇൻഷാ അല്ലാഹ് ഈ അർത്ഥമുള്ള ദിക്ർ എന്ത് ചെയ്യുക, നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് ചെല്ലുക. അത് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്റാണ്. അത് ചെല്ലുമ്പോൾ വലിയ ബർക്കത്ത് നമുക്കുണ്ടാകും. അള്ളാഹുവിന്റെ അള്ളാഹുവിനോട് നമ്മൾ സഹായം ചോദിക്കുകയാണ്. വീട്ടിലേക്ക് കയറുമ്പോഴും പുറപ്പെടുമ്പോഴും അതുപോലെ തന്നെ ഒക്കെ അള്ളാഹിന്റെ നാമം കൊണ്ട് ആണ് എന്ന് പറയാൻ. അതാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. ഇൻഷാ അള്ളാഹ് ഇതെന്ത് ചെയ്യുക, നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ദിക്ർ ഇത് ചൊല്ലിയിട്ട് വേണം പ്രവേശിക്കാൻ. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീട്ടിലുള്ള പൈശാചികമായ എല്ലാ ബുദ്ധിമുട്ടുകളും ശൈത്താനിയ ഷർറൊക്കെ അള്ളാഹു മാറ്റി നൽകട്ടെ. നമ്മുടെ വീട്ടിൽ അള്ളാഹു ഖൈറും ബർക്കത്തും റഹ്മത്തും റാഹത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.